ഹായ് ചങ്കളെ, ഞങ്ങൾ എടപ്പാളുള്ളത്. ഞങ്ങൾ കൊടുവായൂർ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കട്ടാ. ആദ്യമായിട്ട് പോവാണ്. അപ്പോൾ ഒന്ന് ഒക്കെ വീഡിയോയിൽ കാണാം. ഓക്കെ, എടപ്പാൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. കുറ്റിപ്പുറം. അപ്പോൾ കോയമ്പത്തൂർക്കുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ കയറാൻ വേണ്ടി പോകട്ടാ. ഇനി ബാക്കി അവിടെ പോയിട്ട് പാലക്കാട് പോയി ഇറങ്ങിയതിന് ശേഷം.
ഡോറേ തന്നെ തടിയുണ്ടെന്ന് അറിയാം.
അപ്പം ഞങ്ങൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടാ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പോവാം. പാലക്കാട്. അപ്പം ഞങ്ങൾ മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് മമ്മൂട്ടിക്കട കടയിലേക്ക് പോവാണ്.
ഇതില് പിന്നെ അല്ല, നമ്മളുണ്ട് യൂട്യൂബില്.
അപ്പം ഞങ്ങൾ മോമോക്കട കടയിൽ നിന്ന് ഫുഡ് കഴിച്ച് നല്ല മസാല ദോശ ഒക്കെ കഴിച്ചിട്ട് ഇതാ വീണ്ടും ബസ്സിൽ കയറിയിട്ടാ.
യൂട്യൂബിലുണ്ടല്ലേ? ഞാൻ
ബസ് കയറി പോവാണ്.
നമ്പർ വേണേ എടുത്തോളി എന്തെങ്കിലും.
പാലക്കാട് സ്റ്റേഡിയം. അപ്പം ഞങ്ങൾ ബസ്സിലാണുള്ളത്. അപ്പം ഞങ്ങൾ സ്റ്റേഡിയം വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കൊടുവായൂർക്കുള്ള ബസ്സിന് കയറണം. അപ്പോൾ അപ്പുറത്തെ സൈഡിലാണ് ബസ്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള കൊടുവായൂർക്ക് ബസ് ആ സൈഡാ.
ചങ്കളെ, അങ്ങനെ ഞങ്ങൾ കൊടുവായൂർ വന്ന് ഇറങ്ങിയിട്ടാ. നോക്കുമ്പോൾ അത്ര വലിയ ഇതൊന്നുമില്ല, എന്നാലും പോയി നോക്കാം.
കൊടുവായൂർ.
കടയിലൊക്കെ പോയി നോക്കാം. കുറേ കടകളൊക്കെ അന്വേഷിച്ച് ഞങ്ങൾ.
കൊടുവായൂർ, കൊടുവായൂർ. കുറേ കട ഉണ്ടല്ലേ? ഇതാ ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഉണ്ട് അല്ലേ? മാക്സി.
ഇവിടെ വരുമ്പോൾ ഒരുപാട് പൈസ ഇട്ട് വരണം, എന്നാലേ നല്ലപോലെ സാധനങ്ങളൊക്കെ എടുത്ത് പോകാൻ പറ്റുള്ളൂ. ഒരു കെട്ട് കിടക്കുന്ന സാധനങ്ങളാണ് മാക്സിമം ചുരിദാർ ഇതൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മുടെ അവിടുത്തെ മാതിരി വില കുറവൊന്നുമില്ല. പക്ഷെ കെട്ടും കണക്കിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല വില കുറവിൽ കിട്ടും. പക്ഷെ കുറച്ചൊക്കെ ഐറ്റം എടുക്കുകയാണെങ്കിൽ അതിനുള്ള വില ആവും. അപ്പോൾ ഞങ്ങൾ കുറേ കടയിലൊക്കെ കയറി ഇറങ്ങിയതാ. ലാസ്റ്റ് ഒരു കടയിൽ കയറി അവിടുന്ന് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് എടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ സമയം കുറേ വൈകിട്ടാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ബസ് വന്നിട്ടുണ്ട്. ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ്.
രണ്ട് ബസ് മാറിയിട്ടില്ലേ നമ്മളവിടുന്ന്?
ഏ?
നമ്മൾ രണ്ട് ബസ്.
ആ.